സ്കൂളുകളിൽ ഏറ്റവും പ്രധാനമായൊരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. സ്കൂൾ സമയം രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയാക്കി മാറ്റണമെന്ന് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ ശുപാർശ. കേൾക്കുമ്പോൾ കുട്ടികൾക്ക് ഒരു സുഖമൊക്കെ തോന്നുന്നുണ്ട് അല്ലെ? സത്യത്തിൽ വികസിത രാജ്യങ്ങളിൽ നേരത്തെ തന്നെ നടപ്പിലാക്കിയ ഒരു രീതിയാണിത്. നമ്മുടെ നാട്ടിലും പല പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും ഇതുണ്ട്. ഇത് പ്രാവർത്തികമാക്കുന്നതോടെ കുട്ടികൾക്ക് ക്വാളിറ്റി ടൈം കൂടുതലുണ്ടാകും. കുട്ടികളുടെ കഴിവുകൾ പഠനത്തിന് അപ്പുറമുള്ള നൈപുണ്യ വികസനത്തിന് ബാക്കി സമയമൊക്കെ ഉപയോഗിക്കാനുമൊക്കെ കഴിയും. എന്തിന്, ഒരുപക്ഷെ നാളെ കുട്ടി സംരംഭകർ പോലും ഇതിലൂടെ ഉണ്ടാകാം. പക്ഷേ എല്ലാ മാതാപിതാക്കളും അധ്യാപകരും ശരിയായ ദിശ കുട്ടികളിലേക്ക് എത്തിക്കണം എന്ന് മാത്രം. എന്തായാലും സ്കൂൾ സമയം രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയാക്കി മാറ്റണമെന്ന് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ ശുപാർശ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സംശയമുണ്ടാകുമല്ലേ, ആരാ ഈ ഖാദർ കമ്മിറ്റി? അതെ, അതായത് കേരളത്തിൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു വിദഗ്ധ സമിതിയാണ് ഈ ഖാദർ കമ്മിറ്റി. ഡോക്ടർ എം എ ഖാദർ ചെയർമാനും ജി ജ്യോതി ചൂഢൻ, ഡോക്ടർ സി രാമകൃഷ്ണൻ എന്നിവർ അംഗങ്ങളുമായിട്ടാണ് ഈ സമിതി രൂപീകരിക്കപ്പെട്ടത്. പ്രീ സ്കൂളിൽ ഇരുപത്തിയഞ്ചും ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിൽ മുപ്പത്തി അഞ്ചും എന്നിങ്ങനെ കുട്ടികളുടെ എണ്ണം കുറയ്ക്കാനും ഈ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതടക്കമുള്ള ശുപാർശകളുള്ള ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭായോഗം അംഗീകരിച്ചു. സമിതി ശുപാർശ ചർച്ചയ്ക്കു ശേഷം സമവായത്തിൽ നടപ്പിലാക്കാനാണ് മന്ത്രിസഭയിലെ ധാരണ. കേന്ദ്രീയ വിദ്യാലയങ്ങളിലും ദേശീയ സിലബസ് അനുസരിച്ചുള്ള സ്കൂളുകളിലും നിലവിൽ രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കുമാണ് പഠനം തുടങ്ങുന്നതെന്നാണ് സമിതി ചൂണ്ടിക്കാട്ടിയത്. കേരളത്തിൽ കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നിലവിലെ പഠന സമയം ക്രമീകരിക്കണം. അതേസമയം പ്രാദേശിക ആവശ്യങ്ങൾക്കനുസരിച്ച് സമയം പുനഃക്രമീകരിക്കാം. ചില വിഷയങ്ങളിൽ ആഴത്തിലുള്ള പഠനത്തിനായി ഉച്ചയ്ക്ക് രണ്ട് മുതൽ വൈകിട്ട് നാലര വരെയുള്ള സമയം പ്രയോജനപ്പെടുത്താമെന്നും സമിതി നിർദ്ദേശിക്കുന്നുണ്ട്. കുട്ടികളുടെ മാനസികവും വൈകാരികവും ശാരീരികവും ക്രിയാത്മകവുമായ ഘടകങ്ങളെ പരിപോഷിപ്പിക്കാൻ സമയമാറ്റം സഹായിക്കുമെന്നാണ് സമിതിയുടെ വിലയിരുത്തൽ. ഈ ക്രമീകരണത്തിൽ കുട്ടികളുടെ പ്രായവും ശാരീരികവും മാനസികവുമായ സവിശേഷതകളും പരിഗണിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സ്കൂൾ സമയം ചർച്ചയായിരുന്നു. പഠന കോൺഗ്രസുകളിലും മറ്റും പഠന സമയം സംവാദ വിഷയവുമായി. കേരള വിദ്യാഭ്യാസ ചട്ടം പരിഷ്കരിക്കാൻ നിയോഗിക്കപ്പെട്ട സമിതികളും ഈ ശുപാർശ പലതവണ നൽകി. രണ്ടായിരത്തി ഏഴിൽ മുൻ chief secretary C P Nair അധ്യക്ഷനായുള്ള സമിതി ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകാർക്ക് ലൈബ്രറി, ലബോറട്ടറി, സെമിനാർ, പ്രോജക്ട്, സർഗാത്മകം, കായികം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തണമെന്ന് പറഞ്ഞിരുന്നു. ഖാദർ കമ്മിറ്റി ഇതൊക്കെയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിലും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നിലവിൽ സംസ്ഥാന സിലബസുള്ള സ്കൂളുകളിൽ രാവിലെ ഒൻപതര മുതൽ മൂന്നര വരെയും പത്ത് മുതൽ നാല് വരെയുമാണ് പ്രവർത്തന സമയം. പഠന സമയം കഴിഞ്ഞ് രണ്ട് മുതൽ നാല് വരെ കലാകായിക അഭിരുചി പ്രവർത്തനങ്ങൾക്കും ലൈബ്രറി, ലബോറട്ടറി, തൊഴിൽ വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്കുമായി വിനിയോഗിക്കാം. സമയമാറ്റ നിർദ്ദേശം പുരോഗമനപരമാണെന്നും എന്നാൽ നിലവിലെ സാമൂഹിക സാഹചര്യം ഇത്തരമൊരു സമയമാറ്റത്തിന് അനുകൂലമായിട്ടില്ലെന്നും വിശദ ചർച്ചയ്ക്ക് ശേഷം തീരുമാനമെടുക്കാം എന്നുമുള്ളതും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ശനിയാഴ്ചകൾ കുട്ടികളുടെ സ്വതന്ത്ര ദിനമായി മാറ്റണമെന്നും പരീക്ഷണ നിരീക്ഷണങ്ങളിൽ ഏർപ്പെടാനും സ്കൂൾ ലൈബ്രറികളിൽ വായനയ്ക്കും റെഫറൻസിനും സംഘപഠനത്തിനും ഈ ദിവസം സഹായകമാക്കണം എന്നുള്ളതും ഈ ഖാദർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുണ്ട്. എന്തായാലും ഇത് ഒരു തുടക്കം അല്ലെങ്കിൽ ഒരു വലിയൊരു മാറ്റം തന്നെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്കും നമ്മുടെ പുരോഗമനപരമായ ചിന്താഗതിക്കുമൊക്കെ എത്തിക്കുമെന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്. നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ ഈ സമയമാറ്റം ഉപയോഗപ്പെടും, അല്ലെങ്കിൽ ഇത് അതിനുള്ളൊരു മാറ്റത്തിന്റെ തുടക്കമാവും എന്നുള്ളതാണ് പലരുടെയും അഭിപ്രായം.